ബിസിനസ് ഓട്ടോമേഷൻ കോർ ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. പക്ഷേ അതിന് ഇമോഷൻസ് ഉണ്ട്. പക്ഷേ അതിൻ്റെ വോയിസ്, അതിൻ്റെ ടോൺ, അതിൻ്റെ കണ്ടന്റ് എല്ലാം നിങ്ങളാണ്. മനസ്സിലായോ? നിങ്ങളുടെ ഒരു ഡെലിഗേഷൻ ആണ് ഓട്ടോമേഷൻ. നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഓട്ടോമേറ്റ് ചെയ്യാം. നിങ്ങൾ സ്റ്റാഫിനെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ഓട്ടോമേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ വാല്യൂസ് എന്താണ്, നിങ്ങളുടെ സിസ്റ്റം എന്താണ്, നിങ്ങളുടെ ആ മാനേജ്മെന്റ് മെത്തേഡ് എന്താണ്, നിങ്ങളുടെ കെ പി ഐസ് എന്താ സെറ്റ് ചെയ്യുന്നത്, എന്ത് എക്സ്പീരിയൻസ് കസ്റ്റമർക്ക് കൊടുക്കാൻ ശ്രമിക്കും, ഇതെല്ലാം നിങ്ങളാ ഡിസൈഡ് ചെയ്യുന്നത്. എന്നാൽ മാത്രമേ ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറയുന്നത്. നാളെ നിങ്ങളെല്ലാവരും എന്നെ വിളിച്ചിട്ട് സാറേ എൻ്റെ ബിസിനസ് ഓട്ടോമേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റില്ല. Because നിങ്ങളുടെ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതുന്നത് നിങ്ങളാണ്. ബിസിനസ് ഓട്ടോമേഷനിലൊരു മൂന്ന് കമ്പോണൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒന്ന് എനി പ്രോസസ് ടു ഓട്ടോമേറ്റ്. ഇപ്പൊ marketing is a process, sales is a process ആണെങ്കിൽ we can automate. രണ്ട്, people to execute and monitor. അത് ചെയ്യാനുള്ള ആളും ചെയ്തത് നടക്കുന്നുണ്ട് എന്ന് എൻഷുർ ചെയ്യുന്ന ഒരാളും വേണം. അത് രണ്ടും ഒരാൾ മതി. Then technology to run and automate. ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ ഇത് ടെക്നോളജി പ്ലാറ്റ്ഫോം യൂസ് ചെയ്യണം എന്നാൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുള്ളൂ. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ, അതായത് ഓട്ടോമേറ്റ് ചെയ്യാനൊരു പ്രോസസ്സും അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടെക്നോളജി പ്ലാറ്റ്ഫോമും അത് ചെയ്യാൻ അറിയുന്ന ഒരു വ്യക്തിയും, ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമേറ്റ് ചെയ്യാം. ഇതിനകത്ത് നിങ്ങളുടെ കയ്യിൽ ഇതുണ്ട്. ഏത് പ്രോസസ്സ് നിങ്ങളുടെ കയ്യിലാണ്, ടെക്നോളജി ഞങ്ങളുടെ കയ്യിലുമുണ്ട്, അല്ലാതെയും മാർക്കറ്റിൽ ഒരുപാടുണ്ട്. ഇതിന്റെ ഇടയിലുള്ളതാണ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സാധനം, പീപ്പിൾ. ഒരു ഡെയിലി ലൈഫിൽ എന്തിനാണ് ഓട്ടോമേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, അതിന് മനുഷ്യന്മാരുടെ പോലെ പത്ത് ടു അഞ്ച് എന്ന് പറഞ്ഞ റൂട്ടീൻ ഇല്ല. It can work day and night. It is efficient and budget friendly. Now budget friendly എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന ശമ്പളത്തിനെ നിങ്ങൾ പെർ അവറിലേക്ക് കൗണ്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആക്ച്വലി മനസ്സിലാവും നിങ്ങൾ ഒരു മണിക്കൂറിന് നൂറ് രൂപയാണോ കൊടുക്കുന്നത്, ആയിരം രൂപയാണോ കൊടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ആർക്ക്? എംപ്ലോയീസിന്. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ടെക്നോളജി വളരെ ചീപ്പാണ്. Then scalable and trackable. ഇതിനകത്ത് ഇപ്പൊ നിങ്ങൾ സ്റ്റാഫിന്റെ അടുത്ത് പറഞ്ഞു, എടാ നീ എത്ര പേരെ ഫോൺ വിളിച്ചു? മാഡം ഞാൻ എന്നിട്ട് നൂറ് പേരെ വിളിച്ചു. വാ, എന്നിട്ട് എവിടെ എത്ര സെയിൽസ് ഉണ്ട്? സെയിൽസ് രാത്രി പേയ്മെന്റ് ഇടാന്ന് പറഞ്ഞിട്ടുള്ള നാല് പേരുണ്ട്, ബാക്കി നാളെ ചെയ്യും. രാത്രിയുടെ കണക്ക് എന്താണെന്നറിയോ? എന്നാലേ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി ആയിട്ടാ ഇല്ല മാഡം അവർ ഫോൺ എടുക്കുന്നില്ല. നെക്സ്റ്റ് ഡേ കുറിയൊക്കെ തൊട്ട് വീണ്ടും വരും, മാഡം ഇന്ന് ഞാൻ നൂറ്റമ്പത് പേരെ വിളിക്കും. ടെക്നോളജി അങ്ങനെയല്ല. ടെക്നോളജി പറഞ്ഞ കാര്യം ചെയ്തിരിക്കും, ചെയ്തത് എന്തെന്ന് കാണിച്ചും തരും.